Hello my dears, NAC cool of മൈൻഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പേർക്കും സ്വാഗതം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. എപ്പോഴാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് അപ്പോഴാണ് നിങ്ങൾക്കിത് യൂസ്ഫുൾ ആവുന്നത്. റെസനേറ്റ് ആവുന്നവർ മാത്രം ഇതെടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ ഇതൊരു ഗൈഡൻസ് ആയിട്ട് മാത്രമേ എടുക്കാവുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങളിപ്പോൾ ഒരു ബന്ധത്തിലായിരിക്കാം. ആ ബന്ധത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആ ബന്ധത്തിൽ ഇപ്പോൾ ഒരു അകൽച്ചയാണ് കാണാൻ കഴിയുന്നത്. നിങ്ങളുടെ ലൈഫിലുണ്ടായിരുന്ന ഒരു സ്നേഹം ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ മതിവരുവോളം നിങ്ങൾ സ്നേഹിച്ചിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. നിങ്ങൾക്ക് മുമ്പ് അങ്ങനെ ഒരു അവസ്ഥയിൽ കൂടെ നിങ്ങൾ കടന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ തമ്മിൽ പിരിയാൻ കഴിയാത്ത ഒരു ബന്ധമായി നിലനിന്ന് പോവുകയായിരുന്നു. അതുകൊണ്ട് തന്നെ അതൊരു സോൾമേറ്റ് കണക്ഷൻ എന്ന് പറയാൻ കഴിയും. ഇപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നതെന്ന് പറയുന്നത് ആ വ്യക്തി കരിയറുമായി ബന്ധപ്പെട്ടല്ലെങ്കിൽ കാശുണ്ടാക്കാൻ ഉള്ള തത്രപ്പാടിൽ ഓടിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയാൻ കഴിയുന്നു. അതുപോലെ തന്നെ ഇവിടെ അവർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ നിങ്ങളോട് ആദ്യമുണ്ടായിരുന്ന സ്നേഹത്തിന് കുറച്ച് വീഴ്ച വന്നിട്ടുണ്ടെന്നുള്ളതാണ്. നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത സാഹചര്യത്തിൽ കൂടെ നിങ്ങൾ കടന്നു പോവുകയും അവരുടെ സ്നേഹം കുറഞ്ഞു എന്നുള്ള രീതിയിൽ നിങ്ങൾ പ്രശ്നങ്ങൾ സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. ആ വ്യക്തി മനഃപൂർവ്വമായിട്ട് നിങ്ങളോടൊന്നും ചെയ്യുന്നതല്ല, ചില സാഹചര്യങ്ങൾ കൊണ്ട് അങ്ങനെ സംഭവിച്ചിട്ടുള്ളതാണ്. അവരുടെ ആ ഒരു സ്നേഹം നഷ്ടപ്പെടുത്താതിരിക്കണമെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടെ കെയർ ചെയ്ത് അവർ ഇപ്പോൾ ചിന്തിക്കുന്ന തരത്തിൽ നിങ്ങൾ ജീവിക്കാൻ ശ്രമിക്കണമെന്നുള്ളതാണ്. അപ്പോൾ അവർ പറയുന്നതെന്ന് പറയുമ്പോൾ ജീവിക്കാൻ ക്യാഷ് തന്നെ വേണമല്ലോ, അപ്പോൾ അതുണ്ടാക്കാതിരിക്കാൻ കഴിയില്ല, ഇപ്പോൾ പ്രാധാന്യം കുറച്ച് കൊടുത്താലേ എൻ്റെ ലൈഫിൽ എനിക്ക് കരിയർ ഉയർത്തിക്കൊണ്ട് വരാൻ കഴിയൂ എന്നുള്ള നിലയിലാണ് അവരുടെ സാമ്പത്തിക സ്ഥിതി ഇപ്പോൾ വളരെ മോശമായിട്ടുള്ളൊരു സ്ഥിതിയിലാണ്. അവർക്ക് ജോലി തന്നെ നഷ്ടപ്പെടാനുള്ള സാഹചര്യത്തിൽ കൂടെ അവർ കടന്നു പോവുകയാണ്. അപ്പോൾ ചിലർക്ക് ജോലി ബുദ്ധിമുട്ടുണ്ടായ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരതിൻ്റെ ഭാഗമായിട്ടാണ് അവർ മാറി നിൽക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ നിങ്ങൾക്ക് അവരുടെ സ്നേഹത്തിൻ്റെ പേര് പറഞ്ഞ് നിങ്ങൾ അടിയുണ്ടാക്കലാണ്, അതുവരെ മാനസികമായിട്ടൊരുപാട് ബുദ്ധിമുട്ടിക്കുന്നു എന്നുള്ളതാണ് അവർക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ നിങ്ങളവരെ മനസ്സിലാക്കുന്നില്ല, എന്തോ കാരണം കൊണ്ട് ഒരു ഡിപ്രഷൻ വന്നതുപോലത്തെ അവസ്ഥയാണ് അവർക്കുണ്ടായിട്ടുള്ളത്. അതുപോലെ അവർക്ക് ഫാമിലിയിൽ ഇഷ്യൂസ് എന്തോ കാരണങ്ങൾ കൊണ്ട്, കാരണം ക്യാഷിൻ്റെയൊക്കെ ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ അങ്ങനെയുള്ള സംഭവങ്ങൾ അവരുടെ ലൈഫിൽ കൂടെ കടന്നു പോവുകയാണ്. അപ്പോൾ അവർ മാനസികമായിട്ട് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ അവർക്ക് നിങ്ങളെ മതിവരുവോളം സ്നേഹിക്കാനുള്ള ഒരു മാനസിക അവസ്ഥ ഇപ്പോൾ ഇല്ല എന്നാണ് ഇവിടെ മനസ്സിലാവുന്നത്. അതിനർത്ഥം നിങ്ങളെ ഉപേക്ഷിച്ച് പോകുന്നു എന്നുള്ളതല്ല, അവരുടെ ബുദ്ധിമുട്ട് നിങ്ങളെ അറിയിക്കാൻ അവർക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട് ആയതുകൊണ്ടാണ്. ചിലവർക്ക് തുറന്ന് പറയാൻ ഉള്ളൊരു ആഗ്രഹം എന്തായാലും അവർക്കില്ല എന്നുള്ളതാണ്. അവരെല്ലാം അവർ സ്വയം കടിച്ചമർത്തി ജീവിക്കുന്നു എന്നുള്ളതാണ് എല്ലാ പ്രശ്നങ്ങളും. എല്ലാം അവർക്ക് തുറന്ന് പറയാൻ അല്ലെങ്കിൽ നിങ്ങളോട് സംസാരിക്കുന്നില്ല എന്നുള്ളതാണ്. ചില കാര്യങ്ങൾ തുറന്ന് സംസാരിച്ചാൽ ക്ലിയർ ആവുന്നതാണ്, പക്ഷേ അവരെന്തോ തുറന്ന് സംസാരിക്കാൻ കൂട്ടാക്കുന്നില്ല അല്ലെങ്കിൽ അവരിഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളവരെ മനസ്സിലാക്കാത്ത രീതിയിൽ പെരുമാറുന്നു എന്നതാണ് അവരുടെ ഇപ്പോഴത്തെ പ്രോബ്ലം എന്ന് പറയുന്നത്. അവരുടെ സങ്കടകരമായ ഒരവസ്ഥയാണ് അവർക്കിപ്പോൾ ഉള്ളതെന്നാണ്. അവരുടെ സമയം തീരെ ശരിയല്ലാത്തത് കൊണ്ടാണെന്നുള്ളതാണ്. എല്ലാ കാര്യവും തുറന്ന് പറയാൻ പറ്റില്ല എന്നുള്ളതാണ്. അവരുടെ ചില കണ്ടീഷൻസ് നിങ്ങൾ അവരുമായിട്ട് മുന്നോട്ട് പോകണമെന്നുണ്ട് എങ്കിൽ നിങ്ങൾ കുറച്ച് ക്ഷമ കാണിക്കണമെന്നുള്ളതാണ്. അപ്പം അവരോട് ദേഷ്യം ഒഴിവാക്കി അവരെപ്പോഴും കുറ്റപ്പെടുത്തുന്ന ഒരു സ്വഭാവം കാണിക്കുന്ന നിങ്ങൾ അതൊന്ന് ഒഴിയണം എന്നുള്ളതാണ്. ഒഴിഞ്ഞു മാറി നിൽക്കണമെന്നുള്ളത്. അവർ നിങ്ങളിൽ നിന്നും അകലാനുള്ള സാധ്യത അങ്ങനെയാണെങ്കിൽ കൂടുതലെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ അവരെ സ്നേഹിക്കണമെന്നുണ്ടെങ്കിൽ, അപ്പോൾ അവരുടെ സ്നേഹം നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ അവരോടൊപ്പം ചേർന്ന് നിന്ന് അവരുടെ പ്രശ്നങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി എല്ലാത്തിനും ഞാൻ കൂടെയുണ്ട് എന്നുള്ള ഒരു രീതിയിൽ നിങ്ങൾ മുന്നോട്ട് പോയാൽ മാത്രമേ ഈ ഒരു ബന്ധം നിങ്ങൾക്ക് നിലനിർത്തിക്കൊണ്ട് പോകാൻ കഴിയുള്ളൂ എന്നുള്ളതാണ്. കാരണം അവർക്ക് ഭയങ്കരമായ ബുദ്ധിമുട്ടിൽ കൂടെ അവർ കടന്നു പോകുന്നത് കൊണ്ട് തന്നെ എല്ലാം നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലാണ് അവരിപ്പോൾ ഉള്ളത്. ആ ഒരവസ്ഥ വന്നത് കൊണ്ട് തന്നെ ചിലപ്പോൾ അവരുടെ ഈ സ്നേഹം അവർക്ക് ചിലപ്പോൾ നഷ്ടപ്പെട്ടെന്ന് വരാം. പക്ഷെ അതെല്ലാം അവർ ഓവർകം ചെയ്യും എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവർക്കൊന്നും ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയിൽ, കാരണം ഒരു മാനസികമായിട്ടവർക്ക് ആ ഒരു ബുദ്ധിമുട്ട് വന്ന് നിൽക്കുന്നത് കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ അവരുടെ കരിയറിൻ്റെ പ്രശ്നമായാലും അപ്പോൾ അവരുടെ ഫാമിലിയിലായാലും നിങ്ങൾക്ക് അവർക്കൊന്നും പറയാനിപ്പോൾ താല്പര്യം ഉണ്ടാവില്ല എന്നുള്ളതാണ്. അത് നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക, അല്ലാതെ ഇവിടെ നിർബന്ധിച്ചൊരു കാര്യവും ചെയ്യിക്കാതിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒരാളിന് പറയാൻ ആഗ്രഹമില്ലാത്ത കാര്യം അവരെ നിർബന്ധിക്കുമ്പോൾ അവർക്കതിൽ ബുദ്ധിമുട്ടുണ്ടാകും തോന്നും. അതുപോലെ നിങ്ങൾ എന്തെങ്കിലും കാര്യത്തിന് നിങ്ങളിപ്പോൾ സ്നേഹമായാലും അല്ലെ മറ്റെന്ത് കാര്യമായാലും നിങ്ങൾ അവരെ കൂടുതൽ ഫോഴ്സ് ചെയ്യുമ്പോൾ അത് നിങ്ങളുടെ സ്നേഹബന്ധത്തെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ തമ്മിൽ അടുപ്പത്തിന് അകൽച്ച കൂടാൻ സാധ്യത കൂടുതലെന്നാണ് പറയുന്നത്. അപ്പോൾ അവർക്ക് ഇപ്പോഴെന്താണ് വേണ്ടത്, അപ്പോൾ നിങ്ങളോട് പറയാൻ തോന്നുന്ന ആ സമയത്തവർ കാര്യങ്ങൾ അവതരിപ്പിക്കട്ടെ. അപ്പോൾ നിങ്ങൾ കൂടുതൽ നിങ്ങളുടെ കരിയറിൽ ഫോക്കസ് ചെയ്യാനാണ് പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ എന്താണോ നിങ്ങളുടെ ജീവിതത്തിൻ്റെ രീതി, അതനുസരിച്ച് നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ബുദ്ധിമുട്ട് ഒഴിവാവുന്നതായിരിക്കും. അപ്പം നിങ്ങൾ നിങ്ങളുടെ കാര്യം കുറച്ച് നോക്കുകയാണെങ്കിൽ അവരെ പുറകെ പോയി അവരെ ഇറിറ്റേറ്റ് ചെയ്യാതെ അല്ലെങ്കിൽ അവരെ ഫീൽ ചെയ്യിക്കാതെ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ കുറച്ചുകൂടെ നോക്കുകയാണെങ്കിൽ, ഇപ്പോൾ നിങ്ങളുടെ ലൈഫായാൽ ലൈഫിൽ എന്തൊക്കെയാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളത് കുറച്ചുകൂടെ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾക്ക് കെയർ കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അവരെ ബുദ്ധിമുട്ടിക്കാതിരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ബുദ്ധിമുട്ടും ഒഴിവായിക്കോളുമെന്നുള്ളതാണ്. അപ്പം അല്ല എന്നുണ്ടെങ്കിൽ മാനസികമായിട്ട് നിങ്ങൾക്ക് ഡിപ്രഷനിലേക്ക് പോകാനുള്ള കാരണം അതായിത്തീരുമെന്നുള്ളതാണ്. അപ്പം നിങ്ങളവരെ ആ രീതിയിൽ അവരുമായിട്ട് ചേർന്ന് നിൽക്കാൻ നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്നു എങ്കിൽ ഒരു ടൈം വരെ നിങ്ങൾ കാത്തിരിക്കണമെന്നാണ്. അപ്പം നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ അവരെ കിട്ടാൻ ചിലപ്പോൾ ഇപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരിക്കാം. കാരണം അപ്പോഴത്തെ സാഹചര്യം അങ്ങനെ ആയതുകൊണ്ടാണ്. അപ്പം നിങ്ങൾ മാനസികമായിട്ട് നിങ്ങൾക്കൊരുപാട് പ്രശ്നങ്ങളും ബുദ്ധിമുട്ടും നിങ്ങൾ ഒത്തിരി ചിന്തിക്കുന്നു എന്നുള്ളതാണ്. ആ വ്യക്തിയെക്കുറിച്ച് ഒരുപാട് ചിന്തിച്ച് കൂട്ടുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് ഈ പ്രശ്നങ്ങളുണ്ടാവുന്നത്. ആ ചിന്തയിൽ കൂടെ തന്നെ നിങ്ങൾക്ക് ആ വ്യക്തിയുടെ ഒരു കോൾ വരികയോ അല്ലെങ്കിൽ ഒരു മെസ്സേജ് കാണുകയോ നിങ്ങൾക്ക് ദേഷ്യം തോന്നുകയും നിങ്ങൾ നല്ല രീതിയിൽ റിയാക്ട് ചെയ്യുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ അവരത് ഒഴിവാക്കാൻ വേണ്ടി നിങ്ങളെ ചിലപ്പോൾ വിളിക്കാതെയോ സംസാരിക്കാതെയോ ഒരകലം പാലിച്ചു എന്ന് വരാം. പക്ഷെ അത് നിങ്ങൾക്ക് താങ്ങാവുന്നതിൽ അപ്പുറം ഉള്ള ഒരവസ്ഥയിലേക്ക് നിങ്ങൾ പോവുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ അത് മാറി ചിന്തിക്കാനാണ് പറയുന്നത്. അപ്പം നിങ്ങളുടെ ബന്ധത്തിൽ ഒരുപാട് അകൽച്ച ഉണ്ടാകാനുള്ള സാധ്യത ഇവിടെ കാണുന്നത് കൊണ്ടാണ് ഞാനിങ്ങനെ ഒരു സജഷൻ നിങ്ങളോട് പറയുന്നത്. ഇപ്പം ഇതിലെങ്ങനെയാണ് ഇവിടെ കാണുന്നത്. അപ്പം നിങ്ങൾ കുറച്ച് അവർക്ക് സമയം കൊടുക്കണമെന്നുള്ളതാണ്. അപ്പം നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളെക്കുറിച്ച് ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴുള്ള ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഒഴിവായി കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ അവരുടെ പ്രശ്നം കുറേയേറെ സോൾവ് ചെയ്യാൻ അവർക്ക് കഴിയും. അപ്പോൾ അത് കഴിയുന്ന സാഹചര്യം അനുസരിച്ച് അവർ കുറേശ്ശെ കുറേശ്ശെ നിങ്ങളടുത്ത് വരും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ പ്രശ്നങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ അവരുടെ സ്നേഹം നിങ്ങൾക്ക് നഷ്ടപ്പെടാനുള്ള സാധ്യത കൂടുതലായിട്ട് പറയുന്നുണ്ട്. കാരണം ഇത് അവർക്കിപ്പോൾ ഉണ്ടാകുന്ന പ്രശ്നത്തോടൊപ്പം തന്നെ നിങ്ങളും ആ ഒരു പ്രശ്നത്തിൻ്റെ ഒരു കണ്ണിയായി നിങ്ങൾ മാറുന്നതായിരിക്കും. കാരണം അവർക്കൊരു സാഹചര്യം വന്നപ്പോൾ നിങ്ങൾ കൂടെ നിന്നില്ല, നിങ്ങൾ കൂടെ ഉണ്ടായില്ല എന്നുള്ളൊരു കാരണം മതിയാവും ചിലപ്പോൾ ഒരു പക്ഷേ അവർക്ക് നിങ്ങളെ ഉപേക്ഷിക്കാൻ. പക്ഷെ നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷൻ കഴിയാത്തത് കൊണ്ടും അപ്പോൾ അവർ എല്ലാം സഹിക്കാനും ക്ഷമിക്കാനും പഠിച്ചു വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ കുറച്ചുകൂടെ കെയർ ചെയ്യണമെന്നാണ്. നിങ്ങളെല്ലാ കാര്യങ്ങളും ഇപ്പോൾ ചോദിച്ച് മനസ്സിലാക്കാൻ നിൽക്കണ്ട, അവർ നിർബന്ധിക്കുകയും വേണ്ട. അവർ നിർബന്ധിക്കുന്നതനുസരിച്ച് അവർ പിന്മാറാനുള്ള സാധ്യത കൂടുതലായിരിക്കും. അവർക്ക് സമാധാനം കൊടുക്കാനുള്ള ഒരു വ്യക്തിയായി നിങ്ങൾ മാറണം. അപ്പോൾ നിങ്ങളുടെ സമാധാനം അതുവഴി നിങ്ങളുടെ സമാധാനവും നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലിരിക്കുമെന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്കുള്ള സമാധാനം നശിക്കുവാനുള്ള സാധ്യത ഇവിടെ കൂടുതൽ കാണുന്നു. അതുപോലെ നിങ്ങളുടെ കരിയറിനെ ആയാലും നിങ്ങളുടെ ആരോഗ്യപരമായിട്ടും നിങ്ങൾക്ക് വളരെയധികം മോശമായ അവസ്ഥ മാത്രമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. നിങ്ങളുടെ സൗഹൃദങ്ങൾ പോലും നിങ്ങൾക്ക് നഷ്ടമാവുന്ന സാധ്യതയുണ്ട്. അപ്പം അതുപോലെ നിങ്ങളുടെ സമയം അത്ര ശരിയല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്നും വേണമെങ്കിൽ പറയാൻ കഴിയുന്നുണ്ട്. അപ്പം നിങ്ങളിപ്പോൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഈ ബന്ധം നിങ്ങൾക്ക് നിലനിർത്താൻ കഴിയാത്ത ഒരവസ്ഥയിലാണ് ഇപ്പോൾ പോകുന്നത്. അപ്പം അതിനുള്ള സാധ്യതയാണ് കാണുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ തന്നെയാണ് ഇതിനൊരു മുൻകൈ എടുക്കേണ്ടതെന്ന് പറയുന്നു. അപ്പം നിങ്ങളെക്കുറിച്ച് കൂടെ ബുദ്ധിപരമായി ചിന്തിച്ച് നിങ്ങളുടെ കരിയറും നിങ്ങളുടെ ആരോഗ്യവും നിങ്ങളുടെ ഈ ബന്ധവും നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങൾക്ക് നിലനിർത്തിക്കൊണ്ട് പോകാൻ കഴിയും. അതിന് നിങ്ങൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്യണം എന്നുള്ളതാണ്. എല്ലാത്തിനും ഒരു സമയമുണ്ട് എന്ന് പറയുന്നത് പോലെ നിങ്ങൾക്ക് കുറച്ച് സമയമെടുക്കാമെങ്കിൽ നിങ്ങൾക്കെല്ലാം പ്രശ്നങ്ങളും തിരിച്ചു കൊണ്ടുവരാൻ കഴിയും. ആ വ്യക്തിയെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായിട്ട് നിങ്ങളെ കൂടെ ചേർത്ത് നിർത്താൻ നിങ്ങൾക്ക് കഴിയുമെന്നുള്ളതാണ്. പക്ഷേ നിങ്ങൾ അതിനൊരു സമയം കൊടുക്കാതിരുന്നാൽ നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാളും തിക്ത അനുഭവങ്ങൾ നിങ്ങളുടെ ലൈഫിലുണ്ടാകും എന്നുള്ളതാണ്. അത് മനസ്സിലാക്കി നിങ്ങൾ പെരുമാറണമെന്നുള്ളതാണ്. അപ്പം നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊന്നും പിന്നെ നടക്കണമെന്നില്ല. അതുകൊണ്ട് നിങ്ങൾ നല്ല രീതിയിൽ നിങ്ങൾ നല്ല ബുദ്ധിപൂർവം ചിന്തിച്ച് അപ്പം അവരെ ഒന്ന് വിശ്വസിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ പറയുന്നത്. അപ്പം അവരെ ആ സമയം കൊടുക്കുകയാണെങ്കിൽ അവരായിട്ട് നിങ്ങളടുത്ത് വന്ന് കാര്യങ്ങൾ നിങ്ങളോട് പറയട്ടെ. അതുവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യൂ. അതൊന്നും നിങ്ങൾ ഒരു കാര്യവും ഫോഴ്സ് ചെയ്യാൻ പോകണ്ട എന്നുള്ളതാണ്. എന്ത് കാര്യവും അടിച്ചേൽപ്പിക്കുകയും ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ വിപരീത ഫലമായിരിക്കും നിങ്ങൾക്കുണ്ടാവുക എന്ന് പറയുന്നു. അപ്പോൾ വിപരീത ഫലം നിങ്ങൾക്കുണ്ടാകാൻ കഴിഞ്ഞാൽ നിങ്ങൾക്കത് താങ്ങാൻ കഴിയുന്നതല്ല എന്ന് തന്നെ ഇവിടെ പറയുന്ന ചെറിയ ഒരു അവരുടെ ഭാഗത്തു നിന്നും ചെറുതായിട്ടുള്ള ഒരു പ്രശ്നമുണ്ടായപ്പോൾ തന്നെ നിങ്ങൾക്കത് താങ്ങാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ വലിയ വലിയ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് താങ്ങാൻ ഒട്ടും പറ്റില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നിങ്ങൾ അത്രമാത്രം ആ വ്യക്തിയെ വിശ്വസിക്കുന്നു, അത്രമാത്രം ആ വ്യക്തിയെ നിങ്ങൾ സ്നേഹിക്കുന്നു. നിങ്ങൾക്ക് ആ വ്യക്തിയോട് മറ്റൊരാളിനെ നിങ്ങളുടെ ലൈഫിൽ ആ വ്യക്തിയല്ലാതെ മറ്റൊരാളിനെ നിങ്ങൾക്ക് ആ ലൈഫിൽ സങ്കല്പിക്കാൻ കഴിയാത്ത വ്യക്തിയാണ് നിങ്ങളെന്ന് പറയുന്നു. അപ്പോൾ അത് നിങ്ങൾ മനസ്സിൽ വെച്ചിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ എത്ര കാലം വേണമെങ്കിലും ആ വ്യക്തിക്ക് വേണ്ടി കാത്തിരിക്കാൻ തയ്യാറുള്ള വ്യക്തിയാണെന്ന് തന്നെയാണ് ഇവിടെ പറയുന്നത്. പക്ഷേ നിങ്ങളായിട്ട് ചില സമയത്ത് നിങ്ങൾക്ക് സംശയത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ആ സമയത്ത് നിങ്ങൾ ആ വ്യക്തിയുമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഗുരുതരമായി ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ പ്രശ്നങ്ങൾ നിങ്ങൾ പരിഹരിക്കുക എന്നുള്ളത് മാത്രമാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നിങ്ങളെല്ലാം മനസ്സിലാക്കി പെരുമാറുകയാണെങ്കിൽ അവർ തീർച്ചയായിട്ടും നിങ്ങളടുത്തേക്ക് വരാതിരിക്കാൻ കഴിയില്ല. അവർക്ക് നിങ്ങളെ ശരിക്കും മനസ്സിലാവും. അത് മാത്രമല്ല, അവർക്ക് നിങ്ങളൊരു മിസ്സിങ് ഫീൽ ചെയ്യുകയും ചെയ്യും. കാരണം നിങ്ങളൊന്നും ചോദിക്കാതെയും പറയാതെയും ഇരിക്കുമ്പോൾ അവർ തന്നെ ചിന്തിച്ച് തുടങ്ങും, ഇത്രയും കാലം എൻ്റെ പുറകെ നടന്ന് എല്ലാ കാര്യവും ചോദിച്ച് വ്യക്തമായി മനസ്സിലാക്കുന്ന ഈ വ്യക്തി ഇപ്പോൾ ഇത്രയും പെട്ടെന്ന് എന്താണ് പറ്റിയത്, ഇപ്പോൾ ഒന്നും ചോദിക്കുന്നില്ലല്ലോ എന്നവർക്ക് മനസ്സിലാവുമ്പോൾ നിങ്ങളെ നഷ്ടപ്പെടുമോ എന്നുള്ള ഒരു ഫീലിങ്സ് അവർക്ക് വന്നു തുടങ്ങുമെന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ ഒരു ഫീലിങ്സ് അവർക്ക് വന്നു തുടങ്ങിയാൽ അവർ തന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി എന്തും സഹിക്കാൻ അവർ തയ്യാറാവും. അപ്പോൾ ആ പ്രശ്നങ്ങളൊക്കെ അവർ സോൾവ് ചെയ്യാൻ അവർ തന്നെ മുൻകൈ എടുക്കും. അപ്പം നിങ്ങൾ തമ്മിലുണ്ടായിരുന്ന എന്ത് പരിഹാരമാണ് ഉണ്ടായാലാണ് നിങ്ങൾ ആ പഴയ നിങ്ങളായിട്ട് അവരുടെ അടുത്ത് കിട്ടുക, അല്ലെങ്കിൽ അവരുടെ അടുത്ത് നിൽക്കുക എന്ന് അവരുടെ യഥാർത്ഥ സ്നേഹം നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ അത് മനസ്സിലാക്കി മുന്നോട്ട് പോകാനാണ് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ കടുംപിടുത്തം പിടിച്ചാൽ എല്ലാം വിപരീതമായിട്ടേ ഫലിക്കുകയുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ആ വ്യക്തിയെ നിങ്ങളുടെ ലൈഫിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് വെയിറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ആ വ്യക്തിക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി ആ ഒരു സമയം മാറിക്കഴിയുമ്പോൾ ആ വ്യക്തിയുടെ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ പകുതി അവർ പരിഹരിച്ച് കഴിയുമ്പോൾ അവർ തീർച്ചയായിട്ടും നിങ്ങളുടെ അടുത്ത് വന്ന് കാര്യങ്ങൾ സംസാരിക്കുന്നതായിരിക്കും എന്നുള്ളതാണ്. അതുപോലെ നിങ്ങളുടെ ആരോഗ്യപരമായിട്ട് നിങ്ങൾക്കിപ്പോൾ നല്ല സമയം വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇതുവരെയുള്ള മാനസികമായ ബുദ്ധിമുട്ടത് നിങ്ങൾക്ക് തലവേദനയായിട്ടും മറ്റ് മറ്റ് പ്രശ്നങ്ങളായിട്ടും നിങ്ങൾക്ക് വന്നു ഭവിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. രോഗപീഠകൾ ഒരുപാട് നിങ്ങൾക്ക് മാറാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അത് നിങ്ങൾ ഇവിടെ മനസ്സ് വെക്കണമെന്നുള്ളതാണ്. അതുപോലെ നിങ്ങളുടെ കരിയറിൽ പുതിയ ഓഫർ വരാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോഴുള്ള നിങ്ങളുടെ കരിയറുമായിട്ട് ബന്ധപ്പെട്ട് ഇരിക്കുന്ന പൊസിഷനിലൊക്കെ നിങ്ങൾക്ക് ഉയരാനുള്ള സാധ്യതകൾ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. പക്ഷെ അതിനും നിങ്ങൾ കഠിനമായും പ്രയത്നിക്കണമെന്നുള്ളതാണ്. നിങ്ങൾ പ്രയത്നിച്ചാൽ മാത്രമേ ഇതൊക്കെ നിങ്ങളുടെ അടുത്ത് നിങ്ങൾക്ക് വരികയുള്ളൂ. അല്ലാതെ നിങ്ങളതിന് ഒരു ബുദ്ധിപരമായി നിങ്ങൾ നീങ്ങിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾക്കും നിങ്ങൾക്ക് ക്ഷതമേൽക്കും, അതുപോലെ നിങ്ങളുടെ കരിയറിനെ അത് ബാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ബുദ്ധിപരമായിട്ട് ഈ കാര്യങ്ങൾ നീക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഹാപ്പി ആയിട്ടൊരു ലൈഫ് നിങ്ങൾക്കുണ്ടാവുന്നതായിരിക്കും. അപ്പോൾ ഗോഡ് ബ്ലെസ് you. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.